തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 2025-26 ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം മത്സ്യത്തൊഴിലാളികൾക്ക് വാട്ടർ ടാങ്ക് വിതരണം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എസ്. സജിത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ മനോഹരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേമനിധി അംഗത്വമുള്ള മത്സ്യത്തൊഴിലാളികൾക്കാണ് വാട്ടർ ടാങ്ക് വിതരണം ചെയ്തത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, block panchayat member കല ടീച്ചർ, വാർഡ് മെമ്പർ ഷിജി സി.കെ., സാഗർ മിത്ര പ്രതിഭ വി.ബി. എന്നിവർ സംസാരിച്ചു. ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ അശ്വിൻ രാജ് ചടങ്ങിൽ പദ്ധതി വിശദീകരണം നടത്തി.
ഫിഷറീസ് മേഖലയിലേക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികളാണ് ഈ വർഷം ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിൽ ഏറിയ പങ്കും ഇന്നും തൊട്ടടുത്ത ദിവസങ്ങളിലുമായിട്ട് നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇന്ന് മൂന്ന് പദ്ധതികളാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായ ഒരു കുടുംബത്തിലേക്ക് വാട്ടർ ടാങ്ക് എന്ന പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് 33 പേർക്ക് അല്ലേ, 33 പേർക്ക് വാട്ടർ ടാങ്ക് ഇത്തവണ വിതരണമുണ്ട്.